Kozhikode റീൽസ് ചിത്രീകരണത്തിനിടെ കാറിടിച്ച് വിഡിയോഗ്രാഫർ മരിച്ചതിൽ ഒന്നാം പ്രതി സാബിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ്. മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതോടെയാണ് തീരുമാനം. സാബിത്തിനുടൻ നോട്ടീസ് നൽകും. വിദേശത്തുള്ള കാറുടമ നൌഫലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും പോലീസ് ഊർജിതമാക്കി. കാറിന് ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാരത്തുക പൂർണ്ണമായും ഉടമ നൽകേണ്ടി വരും. VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ സാബിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യും, മൊഴികളിൽ വൈരുദ്ധ്യമെന്നാണോ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്?
സ്മൃതി, കുറ്റപത്രം സമർപ്പിക്കാൻ ഏറ്റവും വേഗത്തിൽ സമർപ്പിക്കണമെന്നാണ് പോലീസ് ആഗ്രഹിക്കുന്നത്. അതിൽ രണ്ടുപേരെ കൂടി ചോദ്യം ചെയ്യാനുണ്ട്. നേരത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണെങ്കിൽ കൂടി സാബിത്ത്, ഈ വാഹനം ഓടിച്ച സാബിത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് കണ്ടതുകൊണ്ട് സാബിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യണം എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഈ വാഹനത്തിന്റെ ഉടമയായിട്ടുള്ള നൗഫൽ വിദേശത്താണ്. നൗഫലിനെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. നൗഫൽ വിദേശത്തു നിന്നുള്ള നൗഫലിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ ഡ്രൈവർ സാബിത്ത് നേരത്തെ നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഇതിന്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് സാബിത്ത് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വൈരുദ്ധ്യമുണ്ടായിരുന്നു. കാരണം സാബിത്ത് ആദ്യം ഈ ആഡംബര വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം ഹൈദരാബാദ് സ്വദേശിക്കാണെന്ന് പറഞ്ഞിരുന്നു. പോലീസ് ഹൈദരാബാദിൽ പോയി ഈ വ്യക്തിയെ നേരിട്ട് കണ്ട ശേഷമാണ് ഈ വ്യക്തിയല്ല ഇതിന്റെ ഉടമസ്ഥനെന്ന് മനസ്സിലാക്കുകയും ആ വ്യക്തി അതൊരു ഡൽഹി ഏജൻസിക്ക് വിറ്റു എന്ന് മനസ്സിലാക്കിയത്. ഡൽഹിയിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് ഇത് ഒരു നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാണെന്ന് മനസ്സിലായത്. ഈ നൗഫലും സാബിത്തും സുഹൃത്തുക്കളാണ്. അതായത് തന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനം ആ ഉടമസ്ഥത മറച്ചു വെച്ചുകൊണ്ടാണ് പോലീസിന് മൊഴി നൽകിയത്. ഇങ്ങനെ വൈരുദ്ധ്യമുള്ള മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സാബിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യണം എന്ന് പോലീസ് തീരുമാനിച്ചത്. അതുപോലെ വിദേശത്തുള്ള നൗഫലിനെയും തിരിച്ചെത്തിക്കേണ്ടതുണ്ട്. ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് ഈ വാഹനത്തിന്റെ അപകടവുമായി ബന്ധപ്പെട്ട മുഴുവൻ തുകയും, അതായത് നഷ്ടപരിഹാര തുക കുടുംബത്തിന് കൊടുക്കേണ്ടത് ആ ഉടമയുടെ മാത്രം ഉത്തരവാദിത്തമായി മാറും. അതുകൊണ്ടാണ് ഉടമയെ കൂടി ഇതിൽ പ്രതി ചേർത്തിട്ടുള്ളത്. ഇനി ഈ വാഹനം വിട്ടുകിട്ടണമെങ്കിൽ കോടതിയിൽ ഈ വാഹനത്തിന്റെ തുക മുഴുവൻ കെട്ടിവെച്ചാൽ മാത്രമേ ഈ വാഹനം വിട്ടുകിട്ടുകയുള്ളൂ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം ഉടൻ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.